നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ഇപ്പോൾ നടക്കുന്ന ലഡാക്കിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ വളരെയധികം ദാരുണമായ സംഭവ വികാസങ്ങളാണ്. ഇന്നലെ നാലാൾക്കാരെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. പോലീസാണ് വെടിവെച്ച് കൊന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ പലപ്പോഴും നമ്മൾ കാണുന്നത് പല കേബിൾ TV channel ദൃശ്യമാധ്യമങ്ങളും ഒപ്പം തന്നെ പുതിയ യൂട്യൂബർമാരും എടുത്ത് വീശുന്നതാണ് ഡീപ് സ്റ്റേറ്റ്. അതായത് പണ്ട് നമ്മുടെ പ്രഭാകരൻ ഈ മറ്റേ സിനിമയിൽ മോഹൻലാൽ മറ്റേ നാടോടിക്കാറ്റിൽ CID escape എന്ന് പറയുന്നത് ഡീപ് സ്റ്റേറ്റ് എസ്കേപ്പ് എന്ന് പറഞ്ഞാണ് പല യൂട്യൂബർമാരും രംഗത്തെത്തിക്കുന്നത്. ഇത് ഡീപ് സ്റ്റേറ്റ് ആണ്, അതായത് വാഷിങ്ടൺ DC എന്നാണ്, ഇത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ആണെന്നാണ് പറയുന്നത്. അത് വാഷിങ്ടൺ DC-യിലുള്ള ഒരു സംഭവ വികാസമാണ്. ഏകദേശം ഇവരൊക്കെ ഈ ഡീപ് സ്റ്റേറ്റ് ഇവരുമായിട്ട് ചർച്ച ചെയ്തോണമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ ഇവർക്ക് ഇതിനെക്കുറിച്ച് വാഷിങ്ടൺ DC-യിലുള്ളവർ ഇവരോട് ചർച്ച ചെയ്തെന്ന് പോലെയാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. ഇതിന്റെ വേറൊരു രസകരമായ ഇതെന്ന് പറഞ്ഞത് ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ അധികാരത്തിലിരിക്കുന്ന ട്രംപ് പോലും പറയുന്നത് ഡീപ് സ്റ്റേറ്റ് എന്നെ സ്ഥാനഭ്രഷ്ടനാക്കാൻ ശ്രമിക്കുന്നതാണ് ട്രംപ് പോലും പറയുന്നത്. അപ്പൊ ഈ ഡീപ് സ്റ്റേറ്റ് എന്താ സംഭവം? അതായത് അമേരിക്കയിൽ ഭരണത്തിലിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് പറയാണ് ഈ ഡീപ് സ്റ്റേറ്റ്, വാഷിങ്ടൺ DC-യിലെ ഡീപ് സ്റ്റേറ്റ് എന്നെ സ്ഥാനഭ്രഷ്ടനാക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ എല്ലാവരും എടുത്ത് വീശുന്ന ഒരു സാധനമാണ് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം ലഡാക്കില് 2019 ഓട്ടോണമസ് റീജിയൻ ആയിരുന്നു, അതായത് സ്വയംഭരണ അവകാശം ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു ലഡാക്ക്. അപ്പൊ 2019 370-ാം വകുപ്പ് വരികയും കാശ്മീരും ജമ്മു അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംസ്ഥാന പദവികളെ കുറിച്ച് അവർക്ക് ലഡാക്കിന് സംസ്ഥാന പദവി വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു പ്രക്ഷോഭങ്ങൾ അവരവിടെ നടക്കുന്നുണ്ട്. അതിലേക്ക് ഇപ്പൊ നേപ്പാളിൽ നടന്ന ജെൻസിയുടെ സംഭവ വികാസങ്ങളും കൂടി അവർക്കൊരു പ്രചോദനം ആയിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഈ ലഡാക്കിലെ ഒരു പരിസ്ഥിതി എന്തൊക്കെയാണ് അവിടുത്തെ സ്ഥിതി, സാമൂഹ്യ സ്ഥിതിവിശേഷങ്ങളെ പറ്റി പഠിക്കുമ്പോൾ അവിടെ ഏകദേശം 40% ബുദ്ധമത വിശ്വാസികളാണുള്ളത്. അവരാണ് ഈ പ്രക്ഷോഭത്തിൽ കൂടുതലായിട്ട് ഇടപെടുക. വാങ്ചുക്കു എന്ന് പറഞ്ഞ വ്യക്തി, ഇവരൊക്കെ പ്രക്ഷോഭം നടത്തുന്നത് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ അവർക്ക് സംസ്ഥാന പദവി വേണം, ഒപ്പം തന്നെ സ്വയംഭരണ അവകാശം. മുമ്പ് നമുക്കറിയാം കാശ്മീരിന് സ്വാതന്ത്ര്യത്തിന് ശേഷം സ്വയംഭരണ അവകാശമുണ്ടായിരുന്നു. അതിനുശേഷം അമിത്ഷാ വന്നതിന് ശേഷം 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞ് അവിടുത്തെ സംസ്ഥാന പദവിയെക്കുറിച്ചൊക്കെയുള്ള, അതായത് ജമ്മു കാശ്മീരിലുണ്ടായ സംഭവ വികാസങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് ഇപ്പൊ വീണ്ടും അറിയേണ്ടത് ഇവർ എൻവയോൺമെന്റലിസ്റ്റ് കൂടിയാണ്, പ്രകൃതിയെയും മറ്റും പരിസ്ഥിതിയൊക്കെ സ്നേഹിക്കുന്നവർ കൂടിയാണ് ഈ പ്രക്ഷോഭകാരികൾ. അവരൊക്കെയാണ് ഇന്ന് ഇത് ഇറങ്ങിയിട്ട് ഇത് കൈവിട്ടു പോയ സ്ഥിതിയിലേക്ക്, അതായത് അവർ കുറച്ച് പ്രായമായ ആൾക്കാർ, ബുദ്ധമതക്കാർ ഒരു പ്രത്യേക സംസ്കാരമാണ് അത്. അവിടെ 10-46% ഷിയ മുസ്ലിംസ് ആണ്, സുന്നി മുസ്ലിംസ് അല്ല. ഷിയ മുസ്ലിംസും ഈ ലഡാക്കിൽ പ്രദേശത്തുണ്ട്. ഇതിന് പുറമേ നിന്നുള്ള എന്തെങ്കിലും പിന്തുണ ചൈനയിൽ നിന്നോ ഡീപ് സ്റ്റേറ്റിൽ നിന്നോ അതോ മറ്റു രാജ്യങ്ങൾ ആരെങ്കിലും ഒക്കെ ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അങ്ങനെ പ്രഥമ ദൃഷ്ട്യാ കാണുമ്പോൾ അത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇനിയിപ്പോൾ അതിന്റെ പുറത്ത് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമാണ് എന്താണ് ഇതിൽ വാസ്തവമായിട്ട് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഇതിൽ നമ്മൾ ഇതിന്റെ സത്യമാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഒരു പ്രക്ഷോഭം കൈവിട്ട് പോവുകയും നിരാഹാരത്തിൽ ഇരുന്നിരുന്ന വ്യക്തി വാങ്ചൂക്കിന് പോലും കൈവിട്ട് പോയോ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. കാരണം ഇവരുടെ പ്രക്ഷോഭങ്ങൾ, ഇദ്ദേഹം ഒരു മാഗ്സസെ അവാർഡ് വിന്നറൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ ഇതിന്റെ ദുരൂഹത്തിന് ആഡ് ചെയ്ത് പറയുന്ന ഒരു ഘടകങ്ങളാണ്. അതൊക്കെ ജനാധിപത്യ രാജ്യത്ത് പല അവാർഡുകളും പല വ്യക്തികൾക്കൊക്കെ ലഭിക്കുന്നുണ്ട്. അതൊക്കെ ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല. ഒപ്പം തന്നെ ഒട്ടനവധി ലിഥിയം അയോൺ, അതായത് ഇലക്ട്രിക് കാറുകളിലൊക്കെ ബാറ്ററി ഉണ്ടാക്കുന്നതിനുള്ള ലിഥിയം അയോൺ ഡെപ്പോസിറ്റ്, നിക്ഷേപം ഈ പ്രദേശത്തുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നടന്നത്, അവിടെ മുൻ കാലാകാലങ്ങളായിട്ട് നടക്കുന്ന പ്രക്ഷോഭമാണ്. സംസ്ഥാന പദവി വേണം, ഒപ്പം തന്നെ സ്വയംഭരണ അവകാശം ലഡാക്കിന് വേണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അത് ഒരു തീവ്രവാദ പ്രവർത്തനമായിട്ടോ അല്ലെങ്കിൽ രാജ്യദ്രോഹന്മാരായിട്ടോ ഇന്ന് വരെ ഇന്ത്യൻ ഗവൺമെന്റ് പോലും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോഴുള്ള ചില ചാനലുകാരും ഒപ്പം തന്നെയുള്ള സ്വയം പ്രഖ്യാപിത വലിയ വലിയ യൂട്യൂബർമാരൊക്കെ വന്ന് പറയുന്നത് ഡീപ് സ്റ്റേറ്റ് ആണ് ഇത്. അവര് ഇങ്ങനെ ദുരൂഹതയൊക്കെ ഉണ്ടാക്കി ഇത്തരത്തിലുള്ള വാർത്തകൾ സൃഷ്ടിച്ച് വെച്ചിട്ട് എന്താണ് കാര്യം എന്നുള്ളത്, അത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള ഒരു തീവ്രത കൂട്ടുക എന്നല്ലാതെ അതിനെ സഹായിക്കുന്ന രീതിയിലൊന്നും എത്തുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം നമുക്കറിയാം, ഇപ്പോൾ ജനങ്ങൾ ജനാധിപത്യ രാജ്യങ്ങളിൽ നിങ്ങൾക്ക് പ്രതിഷേധിക്കാനുള്ള ഇത് അവകാശമുണ്ട്. അത്തരത്തിലുള്ളൊരു അവകാശമാണ് ലഡാക്കിലുള്ള ആ ജനത നയിച്ചത്. അത് കൈവിട്ടു പോയി. അതിൻ്റെ ഉള്ളിലുള്ള കളികൾ നമുക്കറിയില്ല. ഇന്ത്യൻ ഗവൺമെൻറ് പോലും സംശയം പോലും പ്രകടിപ്പിച്ചിട്ടില്ല ഇത്തരത്തിലുള്ള എന്തെങ്കിലും ബാഹ്യമായ ശക്തികൾ ഇതിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. ഒരു പക്ഷേ നേപ്പാളിൽ സംഭവിച്ച കാര്യങ്ങൾ, ജൻസി യുടെ കാര്യങ്ങൾ ഇതിൽ ഉണ്ടാകാം. പിന്നെ ഒപ്പം തന്നെ ബുദ്ധമതക്കാരാണ് ഇതിൽ കൂടുതലും ഇടപെട്ടിരിക്കുന്നത്. ബുദ്ധമതക്കാര് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇടപെടുമെന്നുള്ളതും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു വിഷയമാണ്. ഇത് വേറെ ആരെങ്കിലും ഇനി മുതലെടുക്കാൻ സാധിക്കും. പക്ഷെ ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് അങ്ങനെ മുതലെടുക്കാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ ഇതുവരെ സംഭവിച്ചിരിക്കുന്ന നാലാൾക്കാർ മരണപ്പെട്ടിരിക്കുന്നത് അത് പോലീസ് ഫയറിങ്ങിലാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നാണ് പുറമേ വരുന്ന വിവരങ്ങൾ. എന്നാൽ ഇതിലിവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു പ്രക്ഷോഭം, സംസ്ഥാന പദവിയും സ്വയംഭരണ അവകാശമാണ് അവർ ചോദിച്ചിട്ടുള്ളത്. ഇതിന്റെ പേരിലാണ് ലഡാക്കിൽ ഇന്ന് നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ തുടക്കമെന്ന് പറയുന്നത്.